ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്സാണ് കേട്ടോ. അപ്പോൾ നോൽമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ജോലികളൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് ഇനിയും നമുക്ക് സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാതിരിക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ തുടങ്ങിയാലേ നമുക്ക് പെട്ടെന്ന് കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നോൽമ്പിനൊക്കെ ഒരുപാട് ദിവസം അല്ലേ ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും നമ്മൾ നോൽമ്പ് സമയത്തൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഓരോ ദിവസങ്ങൾ പോകുന്നത് തന്നെ അറിയില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ജനലുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജനലുകളൊക്കെ ആദ്യം തന്നെ ഞാനൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. പൊതുവേ കാറ്റ് കാലം ആയതുകൊണ്ട് നന്നായിട്ട് പൊടി പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജനലുകളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒരു 10 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ കണ്ടില്ലേ, നന്നായിട്ട് പൊടികളൊക്കെ ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ റോഡൊക്കെ ഫ്രണ്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ അല്ലേ, അത് ഫ്രണ്ട് ജനലുകളിലൊക്കെ ഇതുപോലെ പൊടികൾ പറ്റി പിടിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കാറ്റുകാലവും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയാനേ ഇല്ല. അപ്പോൾ അതാണ്ടോ അത്രയും പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആദ്യം ഈ പൊടികളൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ വെറുതെ വെറുതെ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇതിലുള്ള പൊടികൾ ഇതാ ഇതുപോലെ ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ പൊടിയും മാറാലയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇതുപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് നല്ലൊരു സൊല്യൂഷൻ തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഫിനോയിലാണ് കേട്ടോ. അപ്പോൾ സാധാരണയൊക്കെ നമ്മൾ ഫിനോയിൽ വാങ്ങിക്കാറുണ്ടല്ലേ കടകളിൽ നിന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഫിനോയിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ സാധാരണയൊക്കെ നമ്മൾ ഫിനോയിൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആ ഒരു സ്മെല്ലുള്ള അല്ലെ നിർമ്മലിൻ്റെയും അങ്ങനെയുള്ള ബ്രാൻഡിലൊക്കെ ഫിനോയിലായിരിക്കും ഉപയോഗിക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ പെർഫ്യൂം സ്മെല്ലുള്ളൊരു ഫിനോയിലാണ് കേട്ടോ. നല്ല അടിപൊളി ഫിനോയിലാണ്. ചിലവർക്ക് ഫിനോയിലിൻ്റെ മണമൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീടൊക്കെ നന്നായിട്ട് നല്ല സ്മെല്ലായിരിക്കും, നല്ല പെർഫ്യൂം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഞാനൊരു കപ്പിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജനലുകൾ എത്രയാണോ നമുക്ക് തുടയ്ക്കാൻ ആവശ്യം അത്രയും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അത്ര കണക്കൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. അത് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് വെള്ളവും ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് ജനാലകൾ തുടയ്ക്കാനായിട്ട്. അത് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം മതിയാവും. ഒരുപാടൊന്നും നമ്മൾ വെള്ളം എടുത്തിട്ട് ജനലുകൾ തുടയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ ജനലുകൾ തുടയ്ക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്നും. അതുപോലെ തന്നെ വെള്ളം ഒരുപാടൊന്നും നമുക്ക് എടുത്ത് ഉപയോഗിക്കാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ജനലുകൾ ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ജനലുകളൊക്കെ നന്നായിട്ട് ആ പൊടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ പൊടി കളയാതെ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ അത്ര നമ്മുടെ തുണികളിലൊക്കെ നന്നായിട്ട് നമ്മൾ തുടയ്ക്കുന്ന തുണിയിലൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിക്കുകയും അത് നമ്മൾ കഴുകാനും ഒക്കെ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം വരും. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ജനലുകൾ എത്ര വേണമെങ്കിലും തുടച്ചെടുക്കുക, ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജനലുകളിലെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജനലുകൾ തുടയ്ക്കാനായിട്ട് ഞാൻ വാങ്ങിച്ച ഒരു ഗ്ലൗസാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നിങ്ങൾ വാങ്ങിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഞാനിതാ അതുപോലെ കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ തുടയ്ക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നമ്മൾ തുണിയൊക്കെ വെച്ചിട്ട് തുടയ്ക്കുമ്പോൾ ഇത്രയും നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ വൃത്തിക്ക് തുടയ്ക്കുന്നതായിട്ട് എനിക്കത്ര തോന്നിയിട്ടില്ല. പക്ഷേ ഇത് വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ ഓരോ മുക്കും മൂലയൊക്കെ അഴുക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല കുറച്ചുകൂടെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ജനലുകൾ തുടയ്ക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക്കാണ് അല്ലേ? എല്ലാ വീട്ടമ്മമാർക്കും കുറച്ച് മടിയുള്ളൊരു കാര്യം കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ നല്ലൊരു എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൗസ് വെച്ചിട്ട് ഇതാ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാണ്ട് പുറത്തും നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ബ്രഷ് കൊണ്ടൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ്. അതുപോലെ തന്നെ നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് എല്ലാവിടെയും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു ഗ്ലൗസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. കണ്ടോ, ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ബ്രഷ് കൊണ്ട് തട്ടി കൊടുക്കാതെ ഇതുപോലെ ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് വെറുതെ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് കഴുകേണ്ട വരും. അപ്പോൾ അത്ര ആ ഒരു സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇതിൻ്റെ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ജനലിൻ്റെ ആ ഒരു കണ്ണാടിയൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ ജനൽ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും കൂടെ തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ നമ്മുടെ മിററും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ ഞാനിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൗസ് നമുക്ക് കഴുകിയിടാനും എളുപ്പമാണ്. നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലൗസ് കയ്യിലിട്ടുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് കഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ജനലൊക്കെ ഇതാ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത്ര അഴുക്കൊന്നും ഇതിൽ പറ്റി പിടിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ ബ്രഷ് കൊണ്ട് ആക്കിയത് കൊണ്ട് തന്നെ കണ്ടോ അത്ര അഴുക്കൊന്നും പറ്റി പിടിച്ചിട്ടില്ല. നമ്മുടെ ജനലുകൾ ഇതാ നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജനലും ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലൗസ് ഒരു വശം അഴുക്കായിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ജനലും ഇതാ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വന്നാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് ഒരു സൈഡ് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു സൈഡ് അഴുക്കൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ജനലുകളൊക്കെ ഇതുപോലെ തുടയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഈ ഭാഗത്തും കൂടെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ഇതിലഴുക്കൊക്കെ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലൗസ് ഒന്ന് കഴുകി എടുത്തിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ നമുക്ക് തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതാ ആ ഗ്ലൗസ് വെച്ചിട്ട് ഗ്ലൗസ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കയ്യിൽ. എന്നിട്ടിതാ ഈ ഒരു സെൽഫും കൂടെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വൃത്തിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തുണിയൊക്കെ വെച്ച് തുടയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കുറച്ചുകൂടെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നോൽമ്പയ്ക്കല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ഡീപ്പ് ക്ലീനിങ് ആയിട്ടുള്ള ആ ഒരു തിരക്കായിരിക്കും. അപ്പോൾ ജോലികളൊക്കെ എളുപ്പമാകാനായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു ഗ്ലൗസാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് തീർച്ചയായും കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നേരത്തെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിതാ എല്ലാ ഭാഗത്തും തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ജനലുകളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് AC ആണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ AC കുറച്ച് തണുപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ നെറ്റ് ഉണ്ടല്ലോ, അത് തുറന്നു കഴിഞ്ഞാൽ പലർക്കും ഇതറിയില്ല കേട്ടോ. നമ്മളിതറിയാതെ പുറത്തുനിന്ന് ആളൊക്കെ വിളിക്കാറുണ്ടല്ലേ AC തണുപ്പില്ല എന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഇതിനുള്ളിലുള്ള ആ നെറ്റില്ലേ, അത് നമുക്കിതാ ഇതുപോലെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ഈ ഒരു ഗ്ലൗസ് വെച്ചിട്ട് അതിൻ്റെ അകത്തൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്താത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ തുണിയോ ഒക്കെ വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഗ്ലൗസ് ഇട്ടിട്ട് ഇതുപോലെ തുടയ്ക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. അപ്പോൾ ഞാനിത് ആ ഒരു നെറ്റ് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഒരാഴ്ച മുന്നേ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അത്രയ്ക്ക് പൊടിയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ അഴിക്കാൻ പറ്റാത്ത നമ്മുടെ AC ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. നമ്മുടെ ഷാമ്പോ സോപ്പോ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്ലൗസും കൂടെ ഒന്ന് കഴുകുന്നുണ്ട്. നമ്മുടെ AC-ൻ്റെ അകത്തൊക്കെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ തുടച്ചപ്പോൾ ഗ്ലൗസിൽ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ കയ്യിലിട്ടുകൊണ്ട് തന്നെ അതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമുക്ക് കയ്യിൽ നിന്ന് അഴിക്കേണ്ട ആവശ്യം കൂടെ ഇല്ല, ഊരിയെടുക്കേണ്ട ആവശ്യം കൂടെ ഇല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ഗ്ലൗസ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ AC ഒന്നും കൂടെ തുടച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ നെറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ AC നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് അടച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ പുറം ഭാഗം കൂടെ ഞാനൊന്ന് തുടച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഏസിൻ്റെ പണിയും കഴിഞ്ഞു കേട്ടോ. ഏസിൻ്റെ ആ ഒരു ക്ലീനിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സെറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സെറ്റിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതുപോലെ മരത്തിൻ്റെ സെറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടാവും. ആ ഒരു പൊടി നമുക്ക് കാണാൻ തന്നെ പറ്റും കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണി കൊണ്ട് തുടയ്ക്കുന്നതിനേക്കാളും നമ്മുടെ വിരലുകളൊക്കെ ഇതിൽ ഇതുകൊണ്ടോ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ജനലിൻ്റെ അരികിലിരിക്കുന്നത് കൊണ്ട് തന്നെ പൊതുവെ കാറ്റുകാലമാണല്ലോ, നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു കോർണർ ഭാഗത്തും കൂടെ ഒന്ന് ഇതുപോലെ തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മുടെ വിരലുകൾ ഇങ്ങനെ അടിയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ അങ്ങനെ നമ്മുടെ സെറ്റിയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാടൊന്നും അഴുക്കൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിതാ നമ്മുടെ ഗ്യാസും അതുപോലെ കിച്ചൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പും വാൾട്ടയിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റിയൊരു അടിപൊളി ഗ്ലൗസാണ് കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കാറോ ഒക്കെ നമുക്ക് വീട്ടിൽ നമ്മുടെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ ഞാൻ ഇതുപോലെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹസ്ബൻഡ് ഇതേപോലെ വണ്ടി ഒക്കെ കഴുകാനായിട്ട് ഉപയോഗിച്ചപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനിത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് വേറൊന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ വണ്ടിയൊക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് വണ്ടിയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ക്ലീനിങ്ങുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.